ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം ഇരുപത്തിമൂന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് കംസവധത്തെക്കുറിച്ചാണ്. നേരം പുലർന്നു. കുംഭമാസത്തിലെ മഹാശിവരാത്രി പുണ്യദിനമായിരുന്നു അന്ന്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അനവധി ദുർനിമിത്തങ്ങൾ കംസൻ കണ്ടു. ഏതു വിധവും ഇന്ന് കൃഷ്ണനെ വധിക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ ഭോജേന്ദ്രൻ മല്ലന്മാരെ വിളിച്ചു. പ്രത്യേകം ജാഗ്രതയായി നിന്നുകൊള്ളണമെന്ന് ഏർപ്പാട് ചെയ്തു. കുവലയാപീഠത്തിന്റെ ഗജപാലനെയും വിളിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. കൃഷ്ണൻ മന്മഥപ്രിയനാണ്, ശിവൻ മന്മഥ വൈരിയുമാണ്. അതിനാൽ കാമവൈരിയുടെ ഈ പുണ്യദിനത്തിൽ കാമബന്ധു മരിക്കണം. ഈ വിധം മനസ്സിൽ കരുതി കംസൻ രാവിലെ തന്നെ യാഗകർമ്മങ്ങൾ ആരംഭിക്കുവാൻ ആജ്ഞാപിച്ചു. വാദ്യഘോഷങ്ങൾ മുഴങ്ങി. കംസവധം നടന്നത് ശിവരാത്രി ദിവസമാണെന്ന് മഹാഭാരതത്തിൽ കാണുന്നു. എന്നാൽ ഭാഗവതത്തിൽ അതേക്കുറിച്ചൊന്നും സൂചിപ്പിക്കുന്നുമില്ല. ക്ഷണിക്കപ്പെട്ട രാജാക്കന്മാരും പ്രഭുജനങ്ങളും യഥായോഗ്യം മഞ്ചങ്ങളിൽ ഉപവിഷ്ടരായി. നന്ദാദികളായ ഗോപന്മാർക്കും മുൻനിരയിലുള്ള മഞ്ചങ്ങളിൽ സ്ഥാനം നൽകി. അക്രൂരൻ തുടങ്ങിയ പ്രമാണികളും യഥാസ്ഥാനങ്ങളിൽ വന്നിരുന്നു. മഹിളാമണികൾ മനോഹരങ്ങളായ ഹർമ്മ്യ നിലയങ്ങളുടെ മട്ടുപ്പാവുകളിലും വന്നു നിരന്നു. പുരവാസികളാൽ യാഗശാല നിബിഡമായി. സന്നിഹിതരായിട്ടുള്ള സർവ്വജനങ്ങൾക്കും കാണത്തക്ക വിധം ഉന്നതമായ രാജകൊട്ടാര മണിമാളികയുടെ മട്ടുപ്പാവിൽ ഒരു ചേതോഹര സുവർണ തൽപ്പത്തിൽ ഭൃത്യന്മാരാൽ അകമ്പടി സേവിക്കപ്പെട്ട് ആലവട്ടങ്ങളും പിടിപ്പിച്ച് പൊൻപിടിയുള്ള വെഞ്ചാമരങ്ങൾ കൊണ്ട് പരിവീജനം ചെയ്യിപ്പിച്ച് വെൺകൊറ്റക്കുടയും ചൂടി രാജോചിത വേഷത്തിൽ കംസ രാജപുങ്കുവനും വന്ന് ആസനസ്ഥനായി. കംസപിതാവായ ഉഗ്രസേനൻ, അദ്ദേഹത്തിന്റെ ഭ്രാതാവായ ദേവകൻ, അതായത് ദേവകിയുടെ അച്ഛൻ, വസുദേവതാതനായ ശൂരസേനൻ, ഭക്തോത്തമനായ ഉദ്ധവർ തുടങ്ങിയ യാദവ ഗുരുഭൂതന്മാരാരും ആ സദസ്സിൽ ക്ഷണിക്കപ്പെട്ടിട്ടില്ല. അവർ തന്റെ ശത്രുക്കളാണെന്നാണ് ഭോജേന്ദ്രന്റെ വിശ്വാസം. മല്ലയുദ്ധത്തിന് സമയമായി. മേളവാദ്യങ്ങളും ജയഘോഷങ്ങളും ആർപ്പുവിളികളും മുഴങ്ങി. ബലശാലികളും ഭീമകായന്മാരുമായ മുഷ്ടികൻ, ചാണൂരൻ, കൂടൻ, ശലൻ, തോശലൻ എന്ന പഞ്ചമ മല്ലവീരന്മാര് ഉടുത്തൊരുങ്ങി ചമഞ്ഞ് രംഗപ്രവേശം ചെയ്ത് ഭോജാധിപതിയെ വന്ദിച്ചു. ഘോഷാരവം കേട്ട് രാമകൃഷ്ണന്മാരും നാലഞ്ച് ബാലന്മാരും കൂടി മല്ലയുദ്ധം കാണുവാൻ പുറപ്പെട്ടു.
യജ്ഞശാലയുടെ പുരോഭാഗത്ത് മാർഗമധ്യേ ഒരു മത്തവാരണവീരൻ നിൽക്കുന്നത് കണ്ട് മാധവൻ ഗജപാലകനെ വിളിച്ചു പറഞ്ഞു, ഹേ ആനക്കാര, ആനയെ വഴിമധ്യത്തിൽ ആനയെ വഴിമധ്യത്തിൽ നിന്നും ഒന്ന് മാറ്റി നിർത്തൂ, ഞങ്ങളൊന്ന് അകത്തേക്ക് പോകട്ടെ. തേടിയ വള്ളി കാലിൽ ചുറ്റിയിരിക്കുന്നു എന്ന് പാപ്പാൻ ഗ്രഹിച്ചു. കൃഷ്ണനെ കുത്തിക്കൊല്ലാനായി അവൻ ഉടനെ ആംഗ്യം കൊണ്ട് ആനയോട് ആജ്ഞാപിച്ചു. ആ ഹസ്തിപ്രവരൻ മസ്തകവും കുലുക്കി അലറിക്കൊണ്ട് മായാമാധവന്റെ നേർക്കടുത്തു. ആന മതിച്ചു പായുന്നത് കണ്ട് ആളുകൾ ഭയക്രാന്തരായി നാലു ഭാഗത്തേക്കും ഓടി. മത്തവാരണം മുമ്പോട്ടെടുത്ത് കൈടഭാര്യയെ കടന്നു പിടിച്ചു. തന്റെ കൊച്ചു കൈകൊണ്ട് മത്തേഭന്റെ മസ്തിഷ്കത്തിന്മേല് ചാടി ഒരടി കൊടുത്തു. കാലുകളുടെ ഇടയിൽ കൂടി നൂണ്ടു ചെന്ന് കടൽ വർണ്ണൻ അവന്റെ വാലിന്മേൽ കടന്നു പിടിച്ച് പിറകോട്ട് വലിച്ചു. ക്രുദ്ധനായ ആന അലറിക്കൊണ്ട് ആനന്ദമൂർത്തിയെ തട്ടി നിലത്തിട്ടു. കൊമ്പുകൾ കൊണ്ട് കുത്താൻ തുടങ്ങി. കുത്ത് ശരീരത്തിൽ കൊള്ളാതെ ഉരകശായി ഉരുണ്ടുരുണ്ടു മാറിക്കൊണ്ടിരുന്നു. ആകെ വലിയ ബഹളമായി. ഉടനെ കേശിമഥനൻ എഴുന്നേറ്റ് കേശാദിപാദം വിറച്ച് ഹസ്തം കൊണ്ട് ഹസ്തീന്ദ്രന്റെ മസ്തകത്തിന്മേൽ തെരുതര ഉഗ്രമായി താഡിച്ചു. കരിമുകിൽ വർണ്ണന്റെ പ്രഹരങ്ങളേറ്റ് കരിവര പ്രൗഢൻ തളർന്നു. പണ്ടങ്ങൾ കലങ്ങി. ആ സമയം കുംഭീന്ദ്രന്റെ തുമ്പിക്കരം പിടിച്ച് താഴ്ത്തി ഭൂമിയിൽ കുമ്പിടുവിച്ച് അവന്റെ കൊമ്പുകൾ രണ്ടും പീതാംബരൻ ചവിട്ടി പറിച്ചെടുത്തു. അതോടുകൂടി കൊലകൊമ്പനായ കുവലയാപീഠവും കാലപുരിയെ പ്രാപിച്ചു. തന്നെ കുത്താൻ ഉപയോഗിച്ച ആ അവന്റെ കൊമ്പ് രണ്ടും കൊണ്ട് തന്നെ ഇടിച്ച് അവനെ വീണ്ടും മർദ്ദിച്ചു. അങ്ങനെ ആ കൊമ്പുകൊണ്ടടിച്ച് തന്നെ അവനെ കൊന്നു. എന്നിട്ട് ജ്യേഷ്ഠനും അനുജനും കൂടി ഓരോ കൊമ്പും എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് കൂട്ടുകാരോട് കൂടി നേരെ മല്ലയുദ്ധ രംഗത്തിലേക്ക് ചെന്നു. അപ്പോൾ കാമിനികൾ കാമനെയും പാപികൾ കാലനെയും യദുക്കൾ വംശരക്ഷകനെയും ഭക്തകൾ ഭക്തന്മാരായിട്ടുള്ളവര് മുക്തിപ്രദനെയും കംസൻ അന്തകനെയും കാലസ്വരൂപനായ നീലക്കാർ വർണ്ണനിൽ കണ്ടു. ആദിത്യ ചന്ദ്രന്മാരെ പോലെ തേജസ്വികളായി പ്രകാശിക്കുന്ന രാമകൃഷ്ണ കുമാരന്മാരെ ദർശിച്ചപ്പോൾ മല്ലന്മാരും ഭയചകിതരായി. അറിഞ്ഞോ, കാരാഗ്രഹത്തിൽ കിടക്കുന്ന വസുദേവരുടെ പുത്രനാണ് ആ കൊച്ചു ഉണ്ണികൃഷ്ണൻ. ദേവകീദേവി പെറ്റ എട്ടാമത്തെ പുത്രൻ. എന്തൊരു കോമളനാണെന്ന് നോക്കൂ. ആ പീലി തിരുമുടിയും കായാമ്പൂ നിറവും മഞ്ഞ പൂമ്പട്ടും, ഹായ് എന്തൊരു ഭംഗി. പാവം, ഇതുവരെയും കംസനെ പേടിച്ച് ഗോകുലത്തിൽ നന്ദഗോപരുടെ മകനായി വളരുകയായിരുന്നു. കഷ്ടിച്ച് പത്തു വയസ്സ് പ്രായമുള്ള ഒരു ഉണ്ണിയാണത്. കണ്ടില്ലേ അവന്റെ ചുണയും സാമർഥ്യവും. പൂതന, തൃണാവർത്തൻ, ശകടൻ, അഘൻ, ധേനുകൻ, ബകൻ തുടങ്ങിയ കംസ സേവകന്മാരെ കൊന്നത് കണ്ടില്ലേ? നമ്മുടെ യദുവംശത്തിന്റെ ഭാഗ്യം കൊണ്ട് നമുക്കിങ്ങനെ ഒരു പുണ്യ സന്തതി ഉണ്ടായി. ഇന്ന് ഈ മല്ലന്മാരെയും കംസനെയും എല്ലാം നമ്മുടെ കുഞ്ഞു കൊല്ലും, സംശയമില്ല, കണ്ടോളൂ. ഇന്ന് ചാപയാഗ മഹോത്സവവും മഹാശിവരാത്രി മഹോത്സവവും ഒന്നുമല്ല നടക്കാൻ പോകുന്നത്, നമ്മുടെ യദുവംശ മഹോത്സവമാണ്. ഈ വിധം അവിടെ കൂടിയിരുന്ന യാദവന്മാർ പരസ്പരം ആഹ്ലാദത്തോടെ മന്ത്രിച്ചു. കൃഷ്ണനെ കാണാത്തവർ കണ്ട് കൺകുളിർക്കെ ആനന്ദിച്ചു. അപ്പോൾ കംസദൂതൻ വന്നറിയിച്ചതനുസരിച്ച് മല്ലന്മാർ രാമകൃഷ്ണന്മാരെ ദ്വന്ദ്വയുദ്ധത്തിന് ക്ഷണിച്ചു. രാമനുമായി മുഷ്ടികനും കൃഷ്ണനുമായി ചാണൂരനുമാണ് മല്ലരണം തുടങ്ങിയത്. മുഷ്ടിപ്രഹരത്തിന്റെ ശബ്ദം വളരെ അകലത്തിൽ തന്നെ കേൾക്കാമായിരുന്നു. അത്ര ഉഗ്രമായിരുന്നു ആ മല്ലയുദ്ധം. കാരിരുമ്പ് ശരീരന്മാരും വീരന്മാരുമായ ആ ഘോര മല്ലന്മാരെ കൊണ്ട് സുകുമാര ശരീരികളായ കൊച്ചു ബാലപ്പിള്ളേരുമായി സമരം ചെയ്യിക്കുന്നത് എന്തൊരു കഷ്ടം! അധർമ്മമായ കൃത്യം കാണുന്നത് തന്നെ പാപമാണ് എന്ന് വീക്ഷകരുടെ ഇടയിലുള്ള നിഷ്പക്ഷമതികൾ അഭിപ്രായപ്പെട്ടു. കാണികളായ നല്ലാർമണികളും ആ യുദ്ധം കണ്ട് മല്ലന്മാരെയും കംസനെയും കുറ്റപ്പെടുത്തി. ബലഭദ്രന്റെ ബലമേറിയ പ്രഹര താടനങ്ങളേറ്റ് മുഷ്ടികന്റെ മുഷ്ടികന്റെ സന്ധി ബന്ധങ്ങൾ സർവവും തകർന്നു. കൃഷ്ണന്റെ തീക്ഷ്ണമർദ്ദന താടനങ്ങളേറ്റ് ചാണൂരന്റെ നവദ്വാരങ്ങളും തുറന്ന് രക്തം പ്രവഹിക്കാൻ തുടങ്ങി. ശരീരം ഇടിയേറ്റ് ചമ്മന്തി പോലെ ചതഞ്ഞരഞ്ഞു. പ്രാണവേദനയോട് കൂടിയ ചാണൂരന്റെ മരണവിളിനാദം കേട്ട് അവന്റെ വിജയാഹ്ലാദമാണെന്ന് കരുതി തെറ്റിദ്ധരിച്ച് കംസൻ അവന് സമ്മാനിക്കാൻ തന്റെ പട്ടാമ്പരമെടുത്ത് മാറ്റിവെച്ചു. അവശനായി നിലംപതിച്ച ചാണൂരനെ പ്രാണൻ വെടിയും മുമ്പ് ജഗന്മയൻ അവന്റെ കാലുകൾ രണ്ടും കൂട്ടിപ്പിടിച്ച് തലയ്ക്ക് മീതെ പൊക്കി വട്ടം ചുഴറ്റി വീശി നിലത്തടിച്ചു. അതോടുകൂടി അവന്റെ ഗാത്രം നുറുങ്ങി പല കഷ്ണങ്ങളായി തെറിച്ചുപോയി. അതോടൊപ്പം അവന്റെ ജീവനും അങ്ങ് പ്രേതലോകം പോകി. സന്ധിബന്ധങ്ങൾ തകർന്ന് നിലത്ത് കിടന്ന് ഞരങ്ങിക്കൊണ്ടിരുന്ന മുഷ്ടികനെ രാമൻ കാലുകൊണ്ടൊന്നു തട്ടി കാലപുരിയിലേക്ക് അയച്ചു. മുഷ്ടിക ചാണൂരന്മാരുടെ മരണം കണ്ട് തുഷ്ടനായി തോശലൻ എന്ന മല്ലൻ മുമ്പോട്ടെടുത്തു. അവനെ കൃഷ്ണൻ നിഷ്പ്രയാസം രണ്ടായി വലിച്ചു കീറി ദൂരേക്ക് എറിഞ്ഞു കളഞ്ഞു. അങ്ങനെ മൂന്ന് മല്ലന്മാരും രാമകൃഷ്ണന്മാരുടെ മർദ്ദനമേറ്റ് മരണമടഞ്ഞു. അത് കണ്ട് ഭയപ്പെട്ടിട്ട് മറ്റു മല്ലന്മാർ അവിടെ നിന്നും ഓടി അടവിയിൽ എവിടെയോ ഒളിച്ചു കളഞ്ഞു. പർവ്വതതുല്യ ശരീരികളായ മല്ലന്മാരും യൗവനം തികയാത്ത ബാലന്മാരും തമ്മിൽ നടന്ന മല്ലയുദ്ധം കണ്ട് കാണികൾ ഉച്ചത്തിൽ വിജയഘോഷം മുഴക്കി. മല്ലന്മാരുടെ മരണവും ജനങ്ങളുടെ ഉല്ലാസ തിമിർപ്പുകളും കണ്ട് കംസൻ മേളവാദ്യങ്ങളും അവസാനിപ്പിക്കുവാൻ ആജ്ഞാപിച്ചു. അനന്തരം മന്ത്രിമാരെ വിളിച്ച് കൽപ്പിച്ചു, നമ്മുടെ സൈന്യം ഉടനെ ഇവിടെ നിരക്കട്ടെ. രാമകൃഷ്ണന്മാർ ഇവിടെ നിന്നും ഓടിപ്പോകാൻ അനുവദിക്കാതെ അവരെ കാരാഗ്രഹത്തിൽ പിടിച്ചിട്ട് പൂട്ടുക. വധിക്കാമെങ്കിൽ വധിച്ചുകൊള്ളുക. അവരെ വധിക്കുന്നവർക്ക് നാം പ്രത്യേകം സമ്മാനം നൽകുന്നതായിരിക്കും. ഗോകുലത്തിലുള്ള സർവ സ്വത്തുക്കളും ഉടൻ കണ്ടുകെട്ടി രാജധനമാക്കി തീർക്കുക. ഗോഷ്ഠനിവാസികളെ ഒന്നടങ്കം ആട്ടിയോടിക്കുക.
നന്ദഗോപൻ എന്ന ചണ്ഡാലനെയും അവന്റെ കൂടെ വന്ന ഗോപാലന്മാരെയും ഈ ക്ഷണം തന്നെ ചങ്ങലയിട്ട് പൂട്ടി ബന്ധനത്തിലാക്കുക. കാരാഗ്രഹത്തിൽ കിടക്കുന്ന ദുർബുദ്ധിയായ വസുദേവന്റെ കഴുത്തറുത്ത് തല നമ്മുടെ മുമ്പിൽ ഉടൻ ഹാജരാക്കുക. പിതാവായ ഉഗ്രസേനനെ ഈ നിമിഷം തന്നെ കാളിന്ദിയിൽ കെട്ടിത്താഴ്ത്തുക. അവൻ നമ്മുടെ പിതാവല്ല, ശത്രുവാണ്. ഇനിയൊട്ടും താമസിക്കേണ്ട, രാജകൽപ്പന വേഗം നടക്കട്ടെ, ദാക്ഷിണ്യം ആരോടും വേണ്ട. കംസന്റെ ഗർവോട് കൂടിയ ഈ കൽപ്പന ഉച്ചത്തിൽ മുഴങ്ങി. അത് കേട്ട് കൃഷ്ണൻ കോപാവേശത്തോടെ താഴെ നിന്നും മാളിക മുകളിലേക്ക് വിജൃംഭിത ഗാത്രനായി അതിദ്രുതം ചാടിക്കയറി. പക്ഷീന്ദ്രൻ പർവ്വത മുകളിലേക്ക് പറക്കുന്നത് പോലെ കണ്ണനെ കണ്ടിട്ട് കംസൻ മഞ്ചത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് സമീപത്തിരുന്ന വാളെടുത്ത് വെട്ടാനോങ്ങി. ആ സമയം ജഗന്മയൻ പെട്ടെന്ന് ആ വാള് തട്ടിത്തെറിപ്പിച്ചിട്ട് അവന്റെ തലമുടി കൂട്ടിപ്പിടിച്ച് വലിച്ചിഴച്ച് ശക്തിയോടെ താഴേക്ക് തള്ളിയിട്ടു. ഭോജേന്ദ്രൻ അവിടെ നിന്നും പിടഞ്ഞെഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അംഭോജനേത്രൻ അവന്റെ മാറിൽ ചാടി വീണ് ആ വക്ഷസിലിരുന്നു കൊണ്ട് ആ ദുഷ്ടന്റെ കഴുത്ത് കുത്തിപ്പിടിച്ച് ഞെക്കി ശ്വാസം പ്രതിബന്ധിച്ചു. അപ്പോഴേക്ക് കംസൻ മരിച്ചു കഴിഞ്ഞിരുന്നു. എങ്കിലും കൃഷ്ണൻ അവിടെ നിന്നും എഴുന്നേറ്റ് അവന്റെ പാദങ്ങളിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയുലച്ച് വലിച്ചിഴച്ചു. വേട്ടാളനെ സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കീടം ഒടുവിൽ വേട്ടാളനായി തീരുന്നത് പോലെ കൃഷ്ണനെ തന്നെ ഏത് സമയം ഇങ്ങനെ ഭയവിഹ്വലനായി ചിന്തിച്ചുകൊണ്ടിരുന്ന കംസനും ഒടുവിൽ കൃഷ്ണ സായുജ്യം ലഭിച്ചു, സൽഗതിയടഞ്ഞു. പരമാത്മാ ശ്രീകൃഷ്ണ ഭഗവാനെ തന്റെ മാറിൽ കണ്ടുകൊണ്ടാണ് കംസൻ അവസാനത്തെ പ്രാണവായു വലിച്ചത്. അതും അവന്റെ സൽഗതിക്കൊരു കാരണമായി തീർന്നു. ഭയം കൊണ്ടായാലും ഭക്തി കൊണ്ടായാലും വിദ്വേഷം കൊണ്ടായാലും സദാ ഭഗവാനെ മനസ്സിൽ നിരൂപിക്കുന്നവർക്ക് സായുജ്യം ലഭിക്കുമെന്നതിനുള്ളതിന് ഒരു ദൃഷ്ടാന്തമാണ് കംസന്റെ സായുജ്യപ്രാപ്തി. ഭോജരാജൻ വധിക്കപ്പെട്ടതറിഞ്ഞ് അവന്റെ അനുജന്മാർ ഉഗ്രകോപാന്ധരായിട്ട് വൈരാഗ്യത്തോടെ ശത്രു സംഹാരാർത്ഥം ആയുധങ്ങളുമേന്തി അനുചര വൃന്ദങ്ങളോടുകൂടി ആയോധനത്തിനൊരുങ്ങി. കംസന്റെ അനുജന്മാരായ എട്ടുപേരെയും ക്ഷണനേരം കൊണ്ട് ബലരാമൻ കൊന്നൊടുക്കി. അനുയായികൾ പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തു. കംസാദികൾ മരിച്ചതറിഞ്ഞ് അന്തഃപുരത്തിലാകെ ബഹളമായി. അവരുടെ പത്നിമാരും ആളിമാരും മറ്റ് അന്തഃപുര സ്ത്രീകളും മാറത്തടിച്ച് നിലവിളി കൂട്ടി. കൃഷ്ണൻ അവരെ സാന്ത്വനിപ്പിച്ചതിനു ശേഷം ജ്യേഷ്ഠനും ഒരുമിച്ച് കാരാഗ്രഹത്തിൽ കിടക്കുന്ന മാതാപിതാക്കളെ കാണുവാൻ അങ്ങോട്ട് തിരിച്ചു. ആ ബന്ധനാലയത്തിൽ അവർ ഇരുമ്പ് ശൃംഖലയാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നത് കണ്ടപ്പോൾ അവതാരപുരുഷനാണെങ്കിലും കമലനേത്രന്റെ കരളലിഞ്ഞ് വെള്ളം നിറഞ്ഞു.
എൻ്റെ വന്ധ്യജനനി ഒൻപതര വർഷത്തിനപ്പുറം ഒരു ശ്രാവണമാസത്തിലെ കൃഷ്ണാഷ്ടമി ദിവസം രോഹിണി നക്ഷത്രത്തിൽ പാതിരാത്രിയിൽ കാരാഗൃഹത്തിൽ വെച്ച് എനിക്ക് ജന്മം നൽകിയ എൻ്റെ അമ്മ, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ, രണ്ടുപേരും ശൃംഖലയാൽ ബന്ധിക്കപ്പെട്ട് അന്നും കാരാഗ്രഹത്തിൽ ഇന്നും കാരാഗ്രഹത്തിൽ. ജനിച്ചതിനു ശേഷം എൻ്റെ മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടില്ല. ഒരു തുള്ളി മുലപ്പാല് പോലും എനിക്ക് തന്ന് ലാളിക്കാനുള്ള ഭാഗ്യം എൻ്റെ അമ്മയ്ക്കുണ്ടായിട്ടില്ല. ആ പാപിയായ കംസൻ, അവനാണ് അതിന് കാരണക്കാരൻ. അവന് സൽഗതി കൊടുക്കാൻ പാടില്ലാത്തതാണ്. എങ്കിലും എന്നെ സദാ സ്മരിച്ചത് കൊണ്ട് മരിച്ചപ്പോൾ അവനത് കിട്ടി. ഈ വിധം കൃഷ്ണൻ തൻ്റെ അവതാര രഹസ്യത്തെ മറന്ന് മനുഷ്യഭാവത്തിൽ ഭാവന ചെയ്തുകൊണ്ട് രാമനോട് പറഞ്ഞു, ജ്യേഷ്ഠ, ആ കിടക്കുന്ന നമ്മുടെ അച്ഛനും അമ്മയുമാണ്. നാം മൂലം അവർ ഈ ദുഃഖം അനുഭവിക്കുന്നു. അച്ഛൻ എന്ന് അമ്മയെ വിവാഹം കഴിച്ചുവോ അന്ന് തുടങ്ങി ഈ യാതനകൾ. ഇനിയും അവരെ വേദന തീറ്റുന്നത് നമുക്ക് ധർമ്മമല്ല. നിരാമയനായ നീരദവർണ്ണൻ നിറഞ്ഞ രോഷത്തോടെ മുമ്പോട്ട് ചെന്നു. കാവൽക്കാർ പേടിച്ചു മാറി നിന്നു. കാണികളും ഒട്ടനവധി ചുറ്റും വന്നുകൂടി. ഭഗവാൻ തന്റെ തൃക്കാലുകൊണ്ട് കാരാഗ്രഹത്തിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തു കടന്നു. പുറകെ രാമനും ചെന്നു. രണ്ടുപേരും മാതാപിതാക്കളുടെ പാദങ്ങളിൽ മാറി മാറി നമസ്കരിച്ച് അവയെ അശ്രുക്കൾ കൊണ്ട് അഭിഷേകം ചെയ്തു. അനന്തരം അവരെ ബന്ധിച്ചിരുന്ന ഇരുമ്പ് ശൃംഖല വലിച്ചു പൊട്ടിച്ച് എൻ്റെ അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് മുകിൽവർണ്ണൻ ദേവകിയെ ഗാഢമായി ആശ്ലേഷിച്ചു. അപ്പോഴത്തേക്ക് മായ ദേവകി വസുദേവന്മാരെ ബാധിച്ചു കഴിഞ്ഞിരുന്നു. ആ മാതാവ് മക്കൾ രണ്ടുപേരെയും മടിയിൽ പിടിച്ചിരുത്തി ആനന്ദബാഷ്പം പൊഴിച്ചുകൊണ്ട് അവരെ ചുംബനങ്ങളൊക്കെ നൽകി ആനന്ദിപ്പിക്കുക, പരിലാളന ഒക്കെ നൽകുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ രാമനും കൃഷ്ണനും അച്ഛനമ്മമാരെയും കൂട്ടി ബന്ധനാലയത്തിന് പുറത്തു വന്നു. അതിനുശേഷം കൃഷ്ണൻ കംസപിതാവായ ഉഗ്രസേനനെയും ബന്ധനാലയത്തിൽ നിന്നും ഉടൻ മോചിപ്പിച്ച് ജനസഞ്ചയ സന്നിധിയിലേക്ക് ആനയിച്ചു. ആ വൃദ്ധനും രാമകൃഷ്ണന്മാർക്ക് വേണ്ട അനുഗ്രഹങ്ങൾ നൽകി. പിന്നീട് കംസന്റെ സംസ്കാരാദി ചരമക്രിയകൾ ഉഗ്രസേനന്റെ മേൽനോട്ടത്തിൽ വേദിയാരെ കൊണ്ട് വേണ്ട വിധം വേദമൂർത്തിയായ കൃഷ്ണൻ നിർവഹിപ്പിച്ചു. മധുരാപുരി മന്നവനായിരുന്നത് ഉഗ്രസേനനായിരുന്നു. പുത്രനായ കംസൻ അദ്ദേഹത്തെ ഭ്രഷ്ടനാക്കി രാജാധികാരം കൈയടക്കി. ഒടുവിൽ അദ്ദേഹത്തെ ആ കശ്മലൻ കാരാഗ്രഹത്തിലും ഇട്ടടച്ചു. കൃഷ്ണൻ വീണ്ടും ഉഗ്രസേനനെ തന്നെ മഹ മധുരാപുരിയുടെ മഹാരാജനായി ആചാരവിധിപ്രകാരം അഭിഷേകം ചെയ്യിപ്പിച്ചു. ആ അഭിഷേക മഹോത്സവം നടന്ന മഹാസദസ്സിൽ വെച്ച് കൃഷ്ണൻ ഒരു വിളംബരം ചെയ്തു.
നമ്മുടെ പൂർവിക പിതാവായ യയാതി യദുവംശത്തിന് രാജത്വം നിഷേധിച്ചു. എങ്കിലും മഹാനായ കാർത്തവീര്യാർജുനൻ സർവോത്കൃഷ്ടനായ ഒരു മന്നവ ശിഖാമണിയായി വിരാജിച്ചു. എന്നാലും യയാതിയുടെ കൽപ്പന ഫലത്തിൽ കുറഞ്ഞിരുന്നില്ല. ആയതിനാൽ ഇതാ ഞാനായിട്ട് നമ്മുടെ യദുവംശത്തിന് രാജത്വം അനുവദിച്ചിരിക്കുന്നു. കേവലം ഒരു ബാലന്റെ കൽപ്പനയായിരുന്നു എങ്കിലും ജനങ്ങളത് ഭക്തിപൂർവം അനുസരിച്ചു. കൃഷ്ണനെ ഒരു ബാലനായിട്ട് അവർക്കപ്പോൾ തോന്നിയില്ല. ഉഗ്ര പ്രതാപശാലിയായ ഒരു സാമ്രാട്ടിനെ എന്ന പോലെ ബാലഗോപാലനെ ജനങ്ങൾ ഭയപ്പെട്ട് ആദരിച്ചു. കംസന്റെ ദുഷ്ടമന്ത്രിമാരും അന്തേവാസികളായിരുന്ന അനുചരന്മാരും കൃഷ്ണനെ ഭയപ്പെട്ട് മഗധ രാജ്യത്തിൽ പോയി താമസിച്ചു. കംസന്റെ ശാശ്വരനായ ജരാസന്ധന്റെ രാജ്യമായിരുന്നു അത്. ശേഷിച്ച മന്ത്രിമാരെയും സേനാപതികളെയും ഉദ്ധവർ, സാത്വികി, കൃതവർമാവ്, അക്രൂരൻ തുടങ്ങിയ യാദവ പ്രമാണികളെയും വിളിച്ചു വരുത്തി വിശ്വംഭരൻ അരുളി ചെയ്തു: ഇന്നു മുതൽ നമ്മുടെ രാജാവ് ഉഗ്രസേനനാണ്. അദ്ദേഹത്തിന്റെ കൽപ്പനയെ നിങ്ങൾ അനുസരിച്ചു കൊള്ളണം. കംസൻ ആചരിച്ചതുപോലെയുള്ള യാതൊരു അധർമ്മങ്ങളും ഈ നാട്ടിൽ ഇനിമേൽ നടക്കാൻ പാടില്ല. കൃഷ്ണന്റെ ആജ്ഞയെ സർവ്വജനങ്ങളും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു. അന്ന് രാത്രി രാജീവലോചനൻ അമ്മയുടെ ശരീരം തടവി ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ദേവിയുടെ മാറിടം ചുരന്ന് പാല് ഇറ്റിറ്റു വീഴുന്നത് കണ്ട് കണ്ണൻ അത് കയ്യിൽ വാങ്ങി അമൃതം പോലെ പാനം ചെയ്തു. അമ്മേ, ഇന്ന് ഞാൻ ധന്യനായി തീർന്നു. പെറ്റമ്മയുടെ മുലപ്പാൽ ഞാനിന്ന് കുടിച്ചു. എനിക്ക് വേണ്ടി അമ്മയുടെ സ്തനങ്ങൾ ഇന്ന് ചുരത്തി. മാതാപിതാക്കളെ രക്ഷിക്കാത്തവൻ പാപിയാണമ്മേ. അവന്റെ ശരീരം ശവത്തിന് തുല്യമാണ്. ആ പുത്രധർമ്മമൊന്നും ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല എന്ന് മകൻ പരിതാപത്തോടെ പറഞ്ഞത് കേട്ട് എല്ലാം വിധിയാണ് ഓമനെ എന്ന അമ്മ അശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് സാന്ത്വനപ്പെടുത്തി. കംസനെ പേടിച്ച് അന്യരാജ്യങ്ങളിൽ പോയി താമസിച്ചു കൊണ്ടിരുന്ന എല്ലാ യാദവന്മാരെയും തിരിച്ചു വിളിച്ച് മധുരയിൽ പാർപ്പിച്ച് അവർക്ക് വേണ്ട സമ്പത്തും വിഭവങ്ങളും ഉഗ്രസേനനെ കൊണ്ട് ഉദതിവർണ്ണൻ കൊടുപ്പിച്ചു. ബാക്കി നമുക്ക് നാളെ പറയാം.